നമസ്കാരം. ഇന്ത്യയുടെ നാശം കാണാൻ എക്കാലത്തും ആഗ്രഹിക്കുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കെതിരായ ഏതൊരു നീക്കത്തിനും പാകിസ്ഥാൻ്റെ പിന്തുണയും ഉറപ്പായിരുന്നു. ഇന്ത്യയിൽ ഏത് കാലഘട്ടത്തിലും ഇവിടെ നടത്തിയ തീവ്രവാദി ആക്രമണങ്ങളുടെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ചത് പാകിസ്ഥാൻ തന്നെയാണ് എന്നുള്ള തെളിവുകളും നേരത്തെ തന്നെ ലഭിച്ചിരുന്നു. അത് മുമ്പേ തീവ്രവാദി ആക്രമണം ആണെങ്കിലും പഞ്ചാബിലും കാശ്മീരിലുമൊക്കെ നടന്ന തീവ്രവാദി ആക്രമണങ്ങൾക്കും അവിടെ തീവ്രവാദ സംഘങ്ങൾ രൂപീകരിച്ചതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ചിരുന്നത് പാകിസ്ഥാൻ തന്നെയാണ്. ഇന്ത്യയിൽ ഇത്രയധികം പ്രശ്നങ്ങളുണ്ടാക്കാൻ ശ്രമിക്കുന്നതിൻ്റെ കൂടി ഒരു തിരിച്ചടി അല്ലെങ്കിൽ ഒരു കർമ്മഫലത്തിൻ്റെ ഭാഗമായിരിക്കാം പാകിസ്ഥാനിലും ഇപ്പോൾ തീവ്രവാദ സംഘടനകൾ വ്യാപകമാവുകയാണ്. പല തവണ അവർ ആക്രമിച്ചിട്ടുണ്ട്. ബലൂചിസ്ഥാൻ പോലുള്ള സ്ഥലങ്ങളൊക്കെ നമുക്കറിയാം. അവിടെ വലിയൊരു വിഭാഗം ജനത തന്നെ സർക്കാരുകൾക്കെതിരാണ്. അവർ തങ്ങളുടെ നിലനിൽപ്പിനായി പോരാടുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി തീവ്രവാദ പ്രവർത്തനങ്ങൾ അവിടെ നടക്കുന്നുമുണ്ട്. ഏറ്റവും ഒടുവിലായി ഇന്ന് പാകിസ്ഥാനെ വിറപ്പിച്ച ഒരു സംഭവം ഉണ്ടായത് പെഷവാറിലാണ്. പെഷവാർ നമുക്കറിയാം പാകിസ്ഥാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരങ്ങളിൽ ഒന്നാണ്. പെഷവാറിലുള്ള പാകിസ്ഥാൻ്റെ അർദ്ധ സൈനിക വിഭാഗത്തിൻ്റെ ആസ്ഥാനത്തേക്ക് അജ്ഞാതരായ തോക്കുധാരികൾ പാഞ്ഞെത്തുന്നു. ആദ്യമെത്തിയ അജ്ഞാതനായ തോക്കുധാരി പ്രധാന കവാടത്തിലാണ് ആക്രമണം നടത്തിയതെങ്കിൽ രണ്ടാമതെത്തിയ ആളുകൾ ഇതിനുള്ളിലേക്ക് കടന്നു കയറിയാണ് ആക്രമണം നടത്തിയത്. 3 പേർ കൊല്ലപ്പെട്ടു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. എങ്കിലും ഒരുപക്ഷെ മരണസംഖ്യ ഇനിയും ഉയരാനാണ് സാധ്യത. അതിശക്തമായ തോതിലുള്ള ആക്രമണം തന്നെയാണ് ഇവർ നടത്തിയത് എന്നാണ് പറയപ്പെടുന്നത്. ഇവർ ആരാണ് എന്താണെന്നതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങളും തന്നെ ഇനിയും പാകിസ്ഥാൻ പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ പാകിസ്ഥാനിലെ മാധ്യമങ്ങളൊക്കെ തന്നെ ഇത് സംബന്ധിച്ച നിരവധി ദൃശ്യങ്ങളാണ് പുറത്തുവിട്ടിട്ടുള്ളത്. ഭീതിതമായ ദൃശ്യങ്ങൾ, സ്ഫോടനങ്ങളുടെയൊക്കെ തന്നെ ചിത്രങ്ങളാണ് പുറത്തുവിട്ടിട്ടുള്ളത്. ഇവർ വെടിവെപ്പ് മാത്രമല്ല, അവിടെ ഒരുപക്ഷെ സ്ഫോടനം നടത്താനും സാധ്യതയുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ചാവേറുകൾ തന്നെ ആയിരിക്കാം ഈ ആസ്ഥാനത്തേക്ക് ഇരച്ചു കയറി ഇത്തരത്തിലുള്ളൊരു ആക്രമണം നടത്തിയത് എന്ന് വേണം കരുതാൻ. നേരത്തെ കുറേ നാളുകൾക്ക് മുമ്പ് പാകിസ്ഥാൻ്റെ ക്വറ്റയിലുള്ള അർദ്ധസൈനിക വിഭാഗത്തിൻ്റെ ആസ്ഥാനത്തും സമാനമായ രീതിയിലുള്ള ആക്രമണം നടത്തി നിരവധി പേരെ വധിച്ചിരുന്നു. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് ആരാണ് എന്ന് ഇനിയും പാകിസ്ഥാന് കണ്ടുപിടിക്കാനും കഴിഞ്ഞിട്ടില്ല. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവർ തീവ്രവാദ സംഘടനകളെ കൈയഴിഞ്ഞ് സഹായിക്കുമ്പോൾ അവരിൽ കുറേ പേരെങ്കിലും ഒരു ഘട്ടം കഴിയുമ്പോൾ പാകിസ്ഥാനെതിരെ തിരിയുന്നത് ഒരു സ്വാഭാവിക നീതി മാത്രമാണ്. ഇത്തരത്തിലുള്ള ഏതെങ്കിലും ആക്രമണമാണോ ഇവിടെ നടന്നത് എന്നുള്ള കാര്യം ഇനിയും വ്യക്തമല്ല. ബലൂചിസ്ഥാൻ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന നിരവധി തീവ്രവാദ സംഘടനകളുണ്ട്. തങ്ങൾക്ക് നേരെ പാകിസ്ഥാൻ സർക്കാർ നടത്തുന്ന ക്രൂരമായ അവഗണനയിലും ചൂഷണത്തിനെതിരെ അവർ നിരന്തരം പോരാടുകയാണ്. ബലൂചിസ്ഥാനിലെ അപൂർവമായ ധാതു സമ്പത്താണ് ഈ പാകിസ്ഥാൻ സൈനിക മേധാവികളുടെയും മറ്റും പ്രധാന ലക്ഷ്യം. ചൈനയുമായി ഒത്തുചേർന്നൊക്കെ തന്നെയാണ് അവർ ഇത്തരത്തിലുള്ള നിരവധി കച്ചവടങ്ങൾ അവിടെ നടത്തുന്നത്. ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനും ഈ മേഖലയിൽ ചെറിയൊരു കണ്ണുണ്ട്. അവിടെയുള്ള ധാതു സമ്പത്തും ഇന്ധന ശേഖരവുമൊക്കെ തന്നെ സ്വന്തമാക്കാൻ അമേരിക്കയും മുൻകൈയെടുത്ത് രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ അവിടെ ഇപ്പോൾ തീവ്രവാദ സംഘടനകളൊക്കെ തന്നെ അതിശക്തമായ തോതിൽ പാകിസ്ഥാൻ സർക്കാരിനെതിരെ പ്രതിഷേധിക്കുന്നുണ്ട്. ഇതുകൂടാതെ പാകിസ്ഥാൻ്റെ സൈനിക മേധാവിയായ അസീം മുനീർ അയാളുടെ എല്ലാ അധികാരങ്ങളും വർദ്ധിപ്പിച്ചുകൊണ്ട് 27ാമത് ഭരണഘടനാ ഭേദഗതി കൂടെ നടത്തിയിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രിക്കോ പ്രസിഡന്റിനോ പാർലമെൻറ്റിനോ പോലും ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അതിശക്തനായി മാറിയിരിക്കുകയാണ് അസീം മുനീർ.
Asim Munir തന്നെയാണ് യഥാർത്ഥത്തിൽ പാകിസ്ഥാനിലെ ഇപ്പോഴത്തെ ഭരണാധികാരി. അമേരിക്കൻ പ്രസിഡന്റ് പോലും ചർച്ചകൾക്കായി ക്ഷണിക്കുന്നത് അസീം മുനീറിനെയാണ്. പാകിസ്ഥാനിലെ പ്രസിഡന്റും പ്രധാനമന്ത്രിയുമൊക്കെ ഈ സൈനിക മേധാവിക്ക് മുന്നിൽ മുട്ടുവിറച്ചാണ് നിൽക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും ഇയാൾ അധികാരം പിടിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. ഇന്ത്യക്ക് നേരെ ഇവർ നടത്തുന്ന നിരന്തരമായ ഇത്തരം തീവ്രവാദി ആക്രമണ പ്രോത്സാഹന പദ്ധതികളുടെയൊക്കെ തന്നെ ഒരു സ്വാഭാവികമായ തിരിച്ചടി മാത്രമായിട്ട് വേണം നമുക്കിതിനെ കണക്കാക്കാൻ. കാരണം ഏതൊരു രാജ്യത്തെ ജനങ്ങളെയാണോ ഇവർ ദ്രോഹിക്കാൻ ഇറങ്ങുന്നത്, സ്വാഭാവികമായും സ്വന്തം രാജ്യത്തു നിന്ന് തന്നെ ഇതിനുള്ള പണി കിട്ടും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി മാറുകയാണ് പാകിസ്ഥാനിൽ ഇപ്പോൾ തുടർച്ചയായി ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള തീവ്രവാദി ആക്രമണങ്ങൾ. മാത്രവുമല്ല, ഇത് പാകിസ്ഥാൻ സൈന്യത്തെ സംബന്ധിച്ചിടത്തോളം അവരെ എതിർക്കുന്ന ചില മേഖലകളിൽ വ്യോമാക്രമണം നടത്തി സ്വന്തം നാട്ടുകാരെ പോലും ബോംബിട്ടും മിസൈലയച്ചും കൊന്ന ചരിത്രവും കൂടി ഉണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ആരായിരിക്കും ഈ അർദ്ധസൈനിക ആസ്ഥാനത്ത് പോലും കടന്നു കയറി ആക്രമണം നടത്താൻ തക്ക ധൈര്യമുള്ള ഈ ഒരു ചാവേറുകൾ എന്നുള്ള കാര്യം പുറത്തുവിട്ടിട്ടില്ല. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു നാണക്കേടാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. കാരണം ഒരു സൈനിക ആസ്ഥാനത്ത് തീവ്രവാദികൾ ഇരച്ചു കയറി അവിടെ ആക്രമണം നടത്തുക എന്ന് പറയുന്നത് ആ രാജ്യം എത്രത്തോളം ദുർബലമാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമായി മാറുകയാണ്. ഏതായാലും പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവർ തീവ്രവാദികളെ പ്രോത്സാഹിപ്പിക്കുന്ന ഈ ഒരു രീതി തുടരുകയാണെങ്കിൽ ഭാവിയിലും ഇത്തരത്തിലുള്ള അപകട സാധ്യതകൾ അവരെ തുറച്ചു നോക്കുന്നുണ്ട്. പക്ഷേ പാകിസ്ഥാനിലെ സൈനിക മേധാവികളെ സംബന്ധിച്ചിടത്തോളം പരമാവധി ആയുധം വാങ്ങി കച്ചവടം നടത്തുക എന്നുള്ളത് മാത്രമാണ് അവരുടെ മുന്നിലുള്ള ഏക ലക്ഷ്യം. അതിനുവേണ്ടി അവർ എന്തും ചെയ്യും. അതുതന്നെയാണ് ഇപ്പോൾ ഒന്നുകൂടി ഇവിടെ വ്യക്തമായിരിക്കുന്നത്. കൊറ്റയിലാണ് അജ്ഞാതർ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് 10 പേരാണ് എങ്കിൽ ഇപ്പോൾ 3 പേർ മാത്രമാണ് കൊല്ലപ്പെട്ടതെന്നാണ് ആദ്യഘട്ടം വാർത്ത പുറത്തു വരുന്നതെങ്കിൽ പോലും മരണസംഖ്യ ഇനിയും ഉയരാൻ തന്നെയാണ് സാധ്യത. പാകിസ്ഥാനിലെ മാധ്യമങ്ങളൊക്കെ തന്നെ വലിയ പ്രാധാന്യത്തോടു തന്നെയാണ് ഇതിൻ്റെ ദൃശ്യങ്ങളിപ്പോൾ സംപ്രേഷണം ചെയ്യുന്നത്.